ജമാഅത്തെ ഇസ്ലാമി കായംകുളത്ത് ഹാജിമാരുടെ ഒത്തുചേരൽ സംഘടിപ്പിച്ചു. കായംകുളം മസ്ജിദ് റഹ്മാൻ മുൻ ഇമാം വി എ യൂനുസ് മുഖ്യപ്രഭാഷണം നടത്തി.
ജമാഅത്ത് ഇസ്ലാമി കായംകുളത്ത് സംഘടിപ്പിച്ച ഹാജിമാരുടെ ഒത്തുചേരൽ ശ്രദ്ധേയമായി. മക്കയിലെ അനുഭവങ്ങൾ ഹാജിമാർ പങ്കുവച്ചത് പുതുതലമുറയ്ക്ക് ആവേശം പകർന്നു. ഹജ്ജ് കർമ്മത്തിലൂടെ വിശ്വാസികൾ നേടുന്ന കരുത്ത് സമൂഹ നന്മയ്ക്കായി വിനിയോഗിക്കണമെന്ന് കായംകുളം മസ്ജിദ് റഹ്മാൻ മുൻ ഇമാം വി എ യൂനിസ് മൗലവി പറഞ്ഞു. ഒത്തുചേരലിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ഹജ്ജ് കഴിഞ്ഞു വന്ന ആളുകൾ ചിലർ ഇങ്ങനെയും പറയും, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന, രക്ഷിതാവായ അല്ലാഹുവേ, ദുനിയാവിൽ ഞങ്ങൾക്ക് ഹസനത്ത് നൽകണം, വഫിൽ ആഖിറതി ഹസന, പരലോകത്ത് ഞങ്ങൾക്ക് ഹസനത്ത് നൽകണം, വഖിനാ അദാബന്നാർ, നരകശിക്ഷയിൽ ഞങ്ങളെ രക്ഷിക്കണം എന്ന് പ്രാർത്ഥിക്കുന്ന കുറെ ആളുകൾ. ആദ്യം പറഞ്ഞ ആളുകൾ ദുനിയാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ദുനിയാവ് വിട്ടേക്കലായി പരലോകത്ത് അവർക്ക് ഒരു ഓഹരിയുമില്ല. രണ്ടാമത്തെ ആളുകൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നു, രക്ഷിതാവായ അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ ഈ ലോകത്ത് ഹസനത്ത് നന്മകൾ തരണം, അഭിവൃദ്ധി നൽകണം, മെച്ചം നൽകണം, അഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ള സൗകര്യം നൽകണം. വഫിൽ ആഖിറതി ഹസന, പരലോകത്ത് ഞങ്ങൾക്ക് നന്മ നൽകണം എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അള്ളാഹു പറയാണ്, ഉലായിക അലൈഹിം, അവർക്ക് അള്ളാഹു കൊടുക്കും നസീബും മിമ്മാ കസബു. ഓരോരുത്തരും പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താണോ ആ പ്രാർത്ഥനയുടെ ഫലം ഓരോരുത്തർക്കും അള്ളാഹു കൊടുക്കും. അല്ലാഹു സരീഉൽ ഹിസാബ്, അള്ളാഹു നിങ്ങളുടെ കണക്കുകൾ വേഗം നോക്കി തീർക്കുന്നവനാണ്, സംശയമൊന്നും വേണ്ട. ഈ പറഞ്ഞ ആയത്ത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. ഹജ്ജ് കഴിഞ്ഞ് വന്നാൽ പുതിയ പുത്തൻ മനുഷ്യനാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യൻ മബ്റൂറായ ഹജ്ജ് ചെയ്തു കഴിഞ്ഞ് വന്നാൽ മാതാവ് അവനെ പ്രസവിച്ചപ്പോൾ എത്ര പരിശുദ്ധനായിരുന്നു, നിർമ്മലനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു, അതുപോലത്തെ മനുഷ്യരായിട്ടാണ് മടങ്ങി വരിക എന്നാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങിയെത്തിയ ആളുകൾ നിർമ്മലരാണ്, നിഷ്കളങ്കരാണ്. അവരുടെ മനസ്സിലുള്ള കറകൾ മുഴുവനും കഴുകിക്കളഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് കഴുകിക്കളഞ്ഞുകൊണ്ട് വന്നവരാണ്, പുതുപുത്തൻ മനുഷ്യരാണെന്നർത്ഥം.
കഴിഞ്ഞ മുപ്പത് വർഷമായി കായംകുളത്ത് ഹാജിമാർക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കുന്ന കായംകുളം ഹജ്ജ് സെല്ലിന് ആദരവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട സമ്മേളനം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി ഉദ്ഘാടനം ചെയ്തു. Jamaat Islami Kayamkulam area president S Mujeeb Rahman അധ്യക്ഷനായി.
ഏറ്റവും ഒടുവിൽ ആ അധ്യായം അവസാനിക്കുന്നത് ഞാൻ ആമുഖത്തിൽ ഓതിവെച്ച ആയത്തിലൂടെയാണ്. വജാഹിദു ഫില്ലാഹി ഹഖ്ക ജിഹാദിഹി ഹുവ വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ് മില്ലത്ത അബീകും ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഹാജിയിലൂടെ, ഹജ്ജ് കർമ്മം നിർവഹിക്കുന്ന ഒരു ആളിലൂടെ ആവശ്യപ്പെടുന്ന അതിന്റെ കൺക്ലൂഷൻ ആ ആയത്തിൽ ചുരുക്കി പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പുതിയ കാലത്ത് ഇബ്രാഹീമിയ ജീവിതം മനസ്സിൽ ചേർത്ത് വെച്ചുകൊണ്ട് അതിന്റെ പുതിയ ആവിഷ്കാരങ്ങളായി സമകാലിക സാഹചര്യത്തിൽ ഞാനും നിങ്ങളും ഹാജിമാർ ജീവിക്കണമെന്നാണ് ആ ആയത്ത് അള്ളാഹു അവസാനിപ്പിച്ചുകൊണ്ട് ഹജ്ജിലൂടെ, സൂറത്തുൽ ഹജ്ജിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൊണ്ട് പരിശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു നമ്മളെ വലിയ ഒരു ദൗത്യമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അവൻ അതിനുവേണ്ടി നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. നമ്മൾ അതുകൊണ്ട് റസൂലിന് സാക്ഷിയായതുപോലെ, റസൂൽ ആ ജനതയ്ക്ക് സാക്ഷിയായതുപോലെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ചുറ്റും ജീവിക്കുന്ന ജനങ്ങൾക്ക് നമ്മൾ സാക്ഷിയാവുക എന്ന ആഹ്വാനമാണ് സൂറത്തുൽ ഹജ്ജിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഏറ്റവും സുപ്രധാനമായ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന നമുക്കെല്ലാവർക്കും അറിയാം. തന്റെ നാടിനെ ഭയരഹിതമായ ഒരു നാടാക്കണേ എന്ന ബലദൻ ആമിന എന്ന ഒരു പ്രാർത്ഥന ഇബ്രാഹിം അലൈഹി സ്വലാം പ്രാർത്ഥിച്ചതായി നമുക്കറിയാൻ സാധിക്കും. അതിന്റെ വിശദാംശങ്ങൾ ഇവിടെ പറയുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നല്ല സമാധാനമുള്ള ഒരു നാടിനു വേണ്ടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഹജ്ജ് കഴിഞ്ഞ് മടങ്ങിയെത്തിയ നിങ്ങളോട് ചുരുക്കത്തിൽ സൂചിപ്പിക്കാനുള്ളത്,
General secretary Ashraf Kaveri, vice president O Abubakar, secretary E Zakir, retired magistrate M Thaha, Hajj cell ഭാരവാഹികളായ ഹുസൈൻ ഇലമ്പടത്ത്, മുഹമ്മദ് ജിഫ്രി, നസീമ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.